ഹായ് നമസ്കാരം, ദാസേട്ടനാണ്. തൃശ്ശൂരിൽ നിന്നല്ല കോയമ്പത്തൂരിൽ നിന്നാണ് കേട്ടോ. ഞാൻ എൻ്റെ ബിസിനസ്സിൻ്റെ ആവശ്യത്തിന് വേണ്ടി കോയമ്പത്തൂർ ഇപ്പം തന്നെ വന്നുള്ളൂ. വന്നുള്ളപ്പോൾ ഇപ്പോൾ തന്നെ നമ്മൾ കാണാൻ സാധിച്ചത് എന്തൊരു വീഡിയോ, നമുക്ക് എൻ്റെ ഒരു സുഹൃത്ത്, നമ്മുടെ മമ്മൂക്ക ഫാൻസിലുള്ള നമ്മുടെ സുഹൃത്ത് ഇപ്പോൾ അയച്ചു തന്നൊരു വീഡിയോ ആണ്. ഞാൻ ബാക്കിയൊന്നും കണ്ടില്ല. കുറച്ച് നേരമായിട്ട് ഞാൻ ഫേസ്ബുക്കും കാര്യങ്ങളൊന്നും നോക്കിയിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോൾ കണ്ട വാർത്ത അല്ലെങ്കിൽ ഇന്നലെ നടന്ന ദുബായിൽ നടന്ന ചടങ്ങിൽ ഇരുന്നൂറ് അല്ല നൂറ് കോടി ടർബോ അടിച്ചു എന്നുള്ളതിൻ്റെ സന്തോഷ വാർത്ത അറിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ കേക്ക് കട്ട് ചെയ്യുന്ന സംഭവങ്ങളൊക്കെ കണ്ടിരിക്കുകയാണ്. അപ്പോൾ വളരെയധികം സന്തോഷമുണ്ട്. ധാരാളം പേര് ആ വീഡിയോൻ്റെ താഴെ, എൻ്റെ വീഡിയോ ഒന്നുമല്ല, അതിൻ്റെ താഴെ വരെ കുറേ പേര് എഴുതി കണ്ടു, ദാസേട്ടാ നൂറ് കോടി അടിച്ചു എന്ന് പറഞ്ഞിട്ട് എനിക്ക് ഡെഡിക്കേറ്റ് ചെയ്ത പോലെ പറഞ്ഞിട്ടുണ്ട്. വളരെ സന്തോഷമുണ്ട്. കാരണം അത്രമാത്രം നമ്മൾ ആഗ്രഹിച്ചിരുന്നു സിനിമ നൂറ് കോടിക്ക് അടിക്കണം എന്നുള്ളത്, അതടിച്ചിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ ഒരു വീഡിയോ, ഇന്നലെ നടന്ന പ്രോഗ്രാമിൻ്റെ വീഡിയോ ഇന്നലെ രാത്രി കിട്ടിയില്ല, പക്ഷേ ഇന്നാണ് ഇപ്പോൾ കിട്ടുന്നത്. എന്തായാലും കളിയാക്കിക്കൊണ്ടിരിക്കുന്നവർക്ക് മറ്റുള്ളവർക്കൊക്കെ ഉള്ളൊരു വലിയൊരു എന്താ പറയുക, അവർക്കും ചെകിടത്തേക്കുള്ള ഒരു അടിയാണ് ഈ സിനിമ. ഈ സിനിമയെ തകർക്കാൻ പലരും ശ്രമിച്ചു. ലോകത്തിൽ എന്താ പറയുക, മമ്മൂക്കേനെ ഇഷ്ടപ്പെടുന്ന മമ്മൂക്കേനെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ മമ്മൂട്ടി ഫാൻസുകാർ മാത്രം ഈ സിനിമയെ സപ്പോർട്ട് ചെയ്തു. ബാക്കിയുള്ളവരെല്ലാം വർഗീയ വിഷങ്ങളും അല്ല പിന്നെ അണ്ടനും അടനും ചപ്പാനും ചെമ്മാനും ചെരുപ്പൂത്തിയും എന്താ പറയുക അട്ടയും പുഴും തേളും പഴുതാരിയും എല്ലാവരും സിനിമേനെ തകർക്കാൻ നോക്കി. ഒന്നും ചെയ്യാൻ സാധിച്ചില്ല. സിനിമ വമ്പൻ വിജയം നേടി. അത് മാത്രമല്ല മമ്മൂക്ക ചെയ്തത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മെയിൻ ഹെഡിൽ തന്നെ പോയിട്ട് ജി സി സി എന്നാണ് ഏറ്റവും കൂടുതൽ ഈ സിനിമയ്ക്ക് കളക്ഷൻ കിട്ടിയുള്ളത്. ആ ജി സി സിയിൽ തന്നെ പോയിട്ട് തന്നെ ദുബായിൽ നിന്ന് തന്നെ ഈ സിനിമ നൂറ് കോടി അടിച്ചുള്ള എൻ്റെ വിളംബരം നടത്തി, വലിയൊരു ആഘോഷം നടത്തി, കേക്ക് കട്ട് ചെയ്തു. ഇനി ഇതിൽ കൂടുതൽ സന്തോഷിക്കാൻ നമുക്ക് വേറെ ഒന്നുമില്ല. കാരണം ടർബോ എന്ന സിനിമയെ തകർക്കാൻ നോക്കിയുള്ള ചെകിടത്തേക്കുള്ള അടിയാണ് ഈ സിനിമ. അത് വമ്പൻ വിജയം നേടിയിരിക്കുകയാണ് സിനിമ. നൂറ് കോടി അടിച്ചിരിക്കുകയാണ്, സത്യസന്ധമായ നൂറ് കോടി. മുമ്പുള്ള സിനിമകളൊന്നും നൂറ് കോടി അടിച്ചില്ല എന്ന് നമുക്ക് നൂറ് ശതമാനം പറയാൻ പറ്റും. ഈ സിനിമ അത്രമാത്രം തിരക്കൂടെ, അത്രമാത്രം റഷോടെ, എല്ലാം എന്താ പറയുക, ജി സി സിയിലെ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ സിനിമയാണ്. അതുപോലെ തന്നെ കേരളത്തിലും വമ്പൻ രീതിയിൽ ഇതിനെ തകർക്കാൻ എല്ലാവരും ശ്രമിച്ചിട്ടും ഒന്നും ചെയ്യാൻ കഴിയാതെ, ഈ സിനിമയെ തകർക്കാൻ കഴിയാതെ ഈ സിനിമ നൂറ് കോടി അടിച്ച് അണ്ണാക്കിലേക്ക് അടിച്ച് കയറ്റിയിരിക്കുകയാണ്. ആരുടെ? ഈ സിനിമയെ തകർക്കാൻ ശ്രമിച്ചവരുടെ. സന്തോഷം സന്തോഷം മാത്രം. എല്ലാവർക്കും നന്മകൾ നേർന്നുകൊണ്ട് നിങ്ങളുടെ സ്വന്തം ദാസേട്ടൻ കോയമ്പത്തൂരിൽ നിന്നും ഞങ്ങളുടെ ബിസിനസ്സിൻ്റെ ആവശ്യത്തിന് വേണമെന്ന് വന്നതാണ്. ഒരു വലിയൊരു പ്രോഗ്രാമുണ്ട്. എന്തായാലും നിങ്ങൾക്ക് എല്ലാവർക്കും ആ ബിസിനസ്സിലേക്ക് സ്വാഗതം. ഇന്ന് ഈ കോയമ്പത്തൂർ പ്രോഗ്രാം കഴിഞ്ഞ് നാളെ ബാംഗ്ലൂർ വെച്ചിട്ടാണ് വലിയൊരു പ്രോഗ്രാം നടക്കുന്നത്. അപ്പോൾ വേറെ എല്ലാ സന്തോഷങ്ങളും നിങ്ങളെ അറിയിച്ചുകൊണ്ട്, ടയേർഡായിട്ട് കാറിലേക്ക് പോകുന്ന യാത്ര കഴിഞ്ഞ് വന്ന് എത്തിയിട്ടുള്ളൂ. ഞാൻ പെട്ടെന്ന് ഇപ്പം നോക്കിയപ്പോഴാണ് കണ്ടത്, റോഡിൽ നിന്നുകൊണ്ടാണ് ഈ സംസാരം, ഗാന്ധിപുരത്ത് റോഡിൽ നിന്നുകൊണ്ടാണ് ഞാൻ അങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. എന്തായാലും വലിയൊരു സന്തോഷമുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഈ സിനിമയ്ക്ക് വേണ്ടി വായി പിടിച്ച എല്ലാവർക്കും നന്മകൾ മാത്രം നേർന്നുകൊണ്ട് നിങ്ങളുടെ സ്വന്തം ദാസേട്ടൻ കോയമ്പത്തൂരിൽ നിന്ന്.